എല്ലാവർക്കും നമസ്കാരം. മകരജ്യോതി യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്തെന്ന് വെച്ചാൽ തിരുപ്പുകഴ് എഴുതിയ അരുണഗിരിനാഥരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. തിരുപ്പുകഴ് മൊത്തം 16,000 തിരുപ്പുകഴ് ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് കിട്ടിയിരിക്കുന്നത് 1307 തിരുപ്പുകളാണ്. ഇപ്പം നമുക്ക് ഇവിടെ റെക്കോർഡായിട്ട് ഇരിക്കുന്നത് 1307 തിരുപ്പുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് വന്ന് നമുക്ക് ഇത്ര കിട്ടിയിരിക്കുന്നതേ മഹാഭാഗ്യമാണ്. നമുക്ക് തിരുപ്പുകളിൽ ഒരു തിരുപ്പുകൾ ചൊന്നാലേ നമുക്ക് കിട്ടാനുള്ളൂ. നമ്മൾ വേണ്ടിയ വരത്തി തരുന്ന ഒരു മന്ത്രമാണ് ഈ തിരുപ്പുകൾ. തമിഴ് വേദ മന്ത്രമായിട്ടാണ് ഇത് വന്ന് നമുക്ക് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ തിരുപ്പുകളെ നമ്മൾ ഇനി ആഴ്ചയിൽ 3 ദിവസം നമുക്ക് വന്ന് തിരുപ്പുകൾ ആയിട്ട് നമുക്ക് വീഡിയോസ് ഇടാൻ വിചാരിച്ചിട്ടുണ്ട്. ചൊവ്വ, വെള്ളി, ഞായർ, അങ്ങനെ 3 ദിവസം നമുക്ക് തിരുപ്പുകളെ നമുക്ക് വീഡിയോസ് ഇടാം. അരുണഗിരിനാഥരെ കുറിച്ച് കറക്റ്റായിട്ടുള്ള ചരിത്രങ്ങൾ കൊണ്ട് നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും arunagirinathar തിരുപ്പുകളിൽ വരുന്ന അവരുടെ ഒരു വാഴ്ക്കை വരലാറ് നമുക്ക് കാണാം കേട്ടോ. ആദ്യം ഈ arunagirinathar വന്ന് 15-ാം നൂറ്റാണ്ട്, അതായത് 15th സെഞ്ചുറിയിലാണ് ഇവർ വന്ന് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ആ സമയം. ഇവർ ആർക്കാ തിരുവണ്ണാമലയിലെ തിരുവെൺകാടാർ എന്ന് പറയുന്നവർക്കും മുത്തമ്മ പറയുന്നവർക്കും രണ്ടുപേർക്കും ജനിച്ച ഒരു ആൺമകനാണ് ഈ arunagirinathar. ഈ അരുണഗിരിനാഥർക്ക് ഒരു മൂത്ത സഹോദരിയുണ്ട്. ആ സഹോദരിയുടെ പേര് ആദി എന്നാണ് പറയുന്നത്. അരുണഗിരിനാഥറിന്റെ പിതാവ് വന്ന് അവരുടെ ചെറിയ പ്രായത്തിലെ, അതായത് അരുണഗിരിനാഥരുടെ ചെറിയ പ്രായത്തിൽ ഇവർ വന്ന് തുറവ് പൂണ്ട് സന്യാസിയായിട്ട് മാറിപ്പോകുന്നു. ഇവർ രണ്ടുപേരെയും, അരുണഗിരിനാഥരെയും മൂത്ത സഹോദരിയാണ് ആദിയെയും വളർത്തുന്നത് ആരെന്ന് വെച്ചാൽ മുത്തമ്മയാണ്. അപ്പം ഇവരുടെ ഒരു 7-ാമത്തെ വയസ്സിൽ, അരുണഗിരിനാഥരുടെ 7-ാമത്തെ വയസ്സിൽ വന്ന് മുത്തമ്മയും കാലമായി പോകുന്നു, അതായത് മരിച്ചു പോകുന്നു. അപ്പം ഇങ്ങനെ മരിച്ചു പോയ കൊച്ചിനെ മൂത്ത സഹോദരിയാണ് ആദിയാണ്, അതായത് അരുണഗിരിനാഥരെ വളർത്തുന്നത് മൂത്ത സഹോദരിയാണ് ആദിയാണ് എടുത്ത് വളർത്തി കൊണ്ടുവരുന്നത്. പക്ഷെ ഇതൊക്കെ അവരുടെ ചെറിയ പ്രായത്തിൽ താന്തോണിയായിട്ട് അവർ നടക്കുന്നത്, അവർക്ക് എന്ത് തോന്നുന്നു അത് ചെയ്യുന്നത്, അങ്ങനെ നടക്കുന്ന ഒരാളായിരുന്നു arunagirinathar. Arunagirinathar വന്ന് അവരുടെ ഇളമ പരുവത്തിൽ അവർക്ക് തോന്നിയ രീതിക്ക് ജീവിക്കുന്ന, അതായത് ഒരു മനുഷ്യനായി ഇങ്ങനെ തന്നെ ജീവിക്കണം ഇങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞ് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ടല്ലോ, അതൊക്കെ ഫോളോ ചെയ്യാതെ ആ ഒരു എത്തിക്സ് ഒന്നും ഫോളോ ചെയ്ത് അവർക്ക് തോന്നിയ രീതിക്ക് ജീവിക്കുന്ന ഒരാളായിരുന്നു arunagirinathar. അത് മാത്രമല്ല, ഈ തിരുവണ്ണാമലയിൽ തന്നെ അവർ അവരുടെ ഇഷ്ടத்துக்கு അവിടുത്തെ കുറേ ദേവകണികളൊക്കെ ഉണ്ടല്ലോ, അവരുടെ വീട്ടിലേക്ക് പോയിട്ട് ഇവർ വന്ന് ഒരു കാമ ഇച്ഛയ്ക്ക് അടിമയായിട്ട് ജീവിച്ചവരാണ് arunagirinathar. ഇത് കണ്ടിട്ട് അരുണഗിരിനാഥരുടെ മൂത്ത സഹോദരിയാണ് ആദിക്ക് ഭയങ്കര വിഷമമാണ്. അവർ എപ്പോഴും ഭഗവാനടുത്ത് പോയിട്ട് പറയും, എൻ്റെ സഹോദരനെ എങ്ങനെയെങ്കിലും നല്ലതാക്കി തരണേ എന്നൊക്കെ പറയും. പക്ഷേ arunagirinathar വീട്ടിലിരിക്കുന്ന മൂത്ത കാശും എല്ലാ സ്വത്ത് വസ്തു എല്ലാം വിറ്റ് ഈ കണികകൾക്ക് കൊണ്ടു കൊടുക്കും. അതായത് അറിയാലോ, എന്താ മറ്റ് ദേവദാസി പെണ്ണുങ്ങൾക്ക് കൊണ്ടു കൊടുത്ത് ഇവരുടെ കാമ ഇച്ഛകളെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഈ കുറച്ച് കാലമായപ്പം ഈ അരുണഗിരിനാഥർക്ക് തന്നെ ഒരു വല്ലാത്ത അസുഖം ഉണ്ടായി. എന്നുവെച്ചാൽ ഒരു കുഷ്ഠരോഗം പോലെ എപ്പോഴും ഇങ്ങനത്തെ ഒരു കാര്യத்துக்கு അഡിക്റ്റ് ആയതുകൊണ്ട് അതിൻ്റെ രീതിയായിട്ടുള്ള ഒരു അസുഖം ആർക്ക് വരുന്നത്? അരുണഗിരിനാഥർക്ക് വരുന്നു. അരുണഗിരിനാഥർക്ക് വന്നപ്പം ഇവർക്ക് ഭയങ്കര വിഷമമാണ്. ഇനി നമ്മൾ ജീവിച്ചിരുന്ന് എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് arunagirinathar thiruvannamalai യിലെ, അതായത് പഞ്ചഭൂത സ്ഥലങ്ങളിലെ അഗ്നിയുടെ സ്ഥലമായ thiruvannamalai യിലെ തിരുവണ്ണാമലയുടെ അമ്പലത്തിന്റെ ആ ഒരു ഗോപുരത്തിൽ കയറി നിന്നിട്ട് താഴെ വീണ് മരിക്കാൻ വേണ്ടി അവർ വീഴുന്ന സമയം പെട്ടെന്ന് മുരുകപ്പെരുമാൻ അവരെ താങ്ങി പിടിക്കുന്നു. താങ്ങി പിടിച്ചത് മാത്രമല്ലാതെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചപ്പം arunagirinathar പറയും, ഞാൻ ഇനി ജീവിക്കാൻ ഒരു തഹുതി എനിക്കില്ല ഈ ലോകത്തിൽ ജീവിക്കാൻ. അതിൻ്റെ ഉള്ള ഒരു കാര്യം നല്ല കാര്യം ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ മൂത്ത സഹോദരിയെ ഞാൻ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ഒരു നല്ല ഒരു മനുഷ്യനാണെങ്കിൽ എങ്ങനെ ജീവിക്കണോ അങ്ങനെ ഒരു ജീവിതം എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ ചെയ്തിട്ടുമല്ല, ഞാൻ ഒരു മഹാപാവിയാണ് എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുമ്പോൾ അപ്പം മുരുകപ്പെരുമാൻ പറയും, മുരുകപ്പെരുമാനക്കല്ലേ അറിയാവുന്നത്, ഇവരെ വെച്ച് തന്നെ, അതായത് അരുണഗിരിനാഥരെ വെച്ച് തന്നെ തിരുപ്പുകഴ് എഴുതാൻ പോകുന്ന കാര്യം മുരുകപ്പെരുമാനക്ക് നേരത്തെ അറിഞ്ഞിട്ട് തന്നെ ഇത്രേ അവരുടെ ഒരു തിരുവിളയാടൽ കണക്ക തന്നെ, അതായത് arunagirinathar ഇത്രേ നാൾ ചെയ്ത പാവങ്ങളെല്ലാം മാറ്റി അവരുടെ രോഗം എല്ലാം മാറ്റി കൊടുത്ത് ഇപ്പോൾ വന്ന് arunagirinathar ഭയങ്കര യങ്ങായിട്ട് നല്ല ഉന്മേഷത്തോടെ ഇരിക്കുന്ന ആര്? arunagirinathar. അപ്പം മുരുകപ്പെരുമാൻ പറയും, നീ എനിക്ക് വേണ്ടി പാട്ട് പാടണം, ആ പാട്ടുക്ക് തിരുപ്പുകഴ് എന്ന് പേര് വയ്ക്കണോ എന്നൊക്കെ പറയും. അപ്പൊ arunagirinathar പറയും, എനിക്ക് എങ്ങനെ പാടാൻ അറിയാം എനിക്ക് എന്നൊക്കെ പറയുമ്പോൾ മുരുകപ്പെരുമാൻ അരുണഗിരിനാഥരുടെ നാക്കിൽ ഓം എന്ന പ്രണവ മന്ത്രത്തെ എഴുതിയിട്ട് ആദ്യം തിരുപ്പുകളിലെ പാടാൻ വേണ്ടി ഫസ്റ്റ് പാട്ടിന്റെ ഫസ്റ്റ് വാക്ക് എടുത്തു കൊടുക്കുന്നു. മുത്തൈ തരു എന്ന് പറഞ്ഞിട്ട് മുരുകപ്പെരുമാൻ എടുത്തു കൊടുത്ത പാടലാണ് തിരുപ്പുകളിലെ മുത്തൈ തരു. ആ പാടലാണ് തിരുപ്പുകളിലെ ഫസ്റ്റ് വരുന്ന പാട്ടാണ് മുരുകപ്പെരുമാൻ എടുത്തു കൊടുത്ത പാട്ട്. അതുമാത്രമല്ല മുരുകപ്പെരുമാൻ എന്തിനാ ഇതൊക്കെ തിരുപ്പുകഴിന് പേര് വെക്കാൻ കാരണം വെച്ചാൽ, തിരു എന്ന് പറയുന്നത് തമിഴിലെ സെൽവ മഹാലക്ഷ്മിയുടെ പേരാണ് തിരു. പുകഴ് എന്ന് പറയുന്നത് ഫെയിമാണ്. അപ്പം ഒരു മനുഷ്യനുക്ക് തിരുപ്പുകൾ പഠിക്കുന്നവനക്കും തിരുപ്പുകൾ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർക്ക് എന്തൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും പിന്നെ ഫേമസും. അവൻ ഏത് ഫീൽഡിലായിക്കോട്ടെ ഏതിലിരുന്നാലും അവർക്ക് ഫേമസ് കിട്ടും. അപ്പൊ തിരുപ്പുകൾ ചൊല്ലുന്നവർക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും ഫെയിം, അതായത് നമ്മളുടെ എല്ലാ, നമ്മൾ എന്ത് കഷ്ടപ്പെടുന്ന, നമുക്ക് ഒരു നല്ല അംഗീകാരം കിട്ടാൻ വേണ്ടിയല്ലേ നമ്മൾ ഓരോരുത്തർ കഷ്ടപ്പെട്ട് ഓരോരോ ജോലി ചെയ്യുന്നത്. ആ അംഗീകാരം കിട്ടണമെങ്കിൽ തിരുപ്പുകഴ് വായിച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണ് arunagirinathar ആറുപടൈ വീടുകൾക്കും പോയിട്ട് തിരുപ്പുകഴ് എഴുതിട്ട്. അത് മാത്രമല്ല കതിർകാമത്തിലുള്ള മുരുകപ്പെരുമാനുക്കും തിരുപ്പുകഴ് എഴുതിട്ട്. ആകെ മൊത്തത്തിൽ എല്ലാ ഇടത്തിലും പോയിട്ട് മുരുകപ്പെരുമാനുക്ക് വേണ്ടി തിരുപ്പുകഴ് എഴുതിയിട്ടുണ്ട്. അത് മാത്രമല്ല arunagirinathar வந்து தமிழ் புலமை മാത്രം പെറ്റവരല്ല, അവർ സംസ്കൃതവും അറിഞ്ഞായിരുന്നു കേട്ടോ. മുരുകപ്പെരുമാൻ കൊടുത്ത വരത്തിൻ കാരണം തമിഴും സംസ്കൃതവും നല്ലപോലെ പുലമை പെറ്റവരായിരുന്ന ആളാണ് നമ്മുടെ arunagirinathar. ഇതാണ് അരുണഗിരിനാഥരോട് ഒരു வாழ்க்கை வரலாறு. ഒരു ചെറിയ കഥയായിട്ട് ഞാൻ പറഞ്ഞേക്കുക. ഇത് എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.